നമസ്തേ, നമസ്തേ. എല്ലാവരും ഇരിക്കൂ. സുഹറ.
ഹാജർ.
നാരായണി.
ഹാജർ.
അശ്വന്ത്.
ഹാജർ.
അബി, അബി.
ഹാജർ.
അൻഷിദ്.
ഹാജർ.
അന്നശിരോമണി. നമുക്കൊന്ന് ലേശം കണക്ക് പഠിച്ചാലോ?
ശരി സാർ.
രണ്ട് കൂട്ടണം രണ്ട്. അനീഫ പറയൂ.
4 സാർ.
മൂന്ന് കൂട്ടണം രണ്ട്. സുഹറ പറയൂ.
5.
ഹാ ഹാ ഹാ. അടുത്തത് മണ്ടശിരോമണിയോടാണല്ലോ. ഒന്ന് കൂട്ടണം ഒന്ന്. മണ്ടശിരോമണി പറയൂ.
ഒരു ചെറിയ തോടും മറ്റൊരു ചെറിയ തോടും ഒന്നിച്ചാൽ ഇമ്മണി വലിയ ഒന്ന്. അങ്ങനെയാണെങ്കിൽ ഒന്നും ഒന്നും ഇമ്മണി വലിയ ഒന്ന്.
മജീദ്, നീ മണ്ടശിരോമണി തന്നെ. നിനക്ക് ഞാനൊരു സമ്മാനം തരാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
അതെ, ബഷീറിന്റെ ബാല്യകാലസഖി ജീവിതത്തിൽ നിന്നും വലിച്ചു ചീന്തിയ ഒരേടാണ്. വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു. ചിലർക്ക് ചുടുചോര കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു പേടിയും അറപ്പും തോന്നും. ബോധക്ഷയം തന്നെ സംഭവിച്ചേക്കാം. അങ്ങനെയുള്ളവർ സൂക്ഷിച്ചു വേണം ഈ പുസ്തകം വായിക്കുവാൻ. MP Paul.